നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യ പാക് യുദ്ധവേളയിൽ ഇന്ത്യയുടെ റഫാൽ വിമാനം വെടിവെച്ചിട്ടു എന്ന അവകാശവാദം പാകിസ്ഥാൻ ഉയർത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ വ്യോമസേന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പാകിസ്ഥാനെ കബളിപ്പിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഇന്ത്യൻ റിസർച്ച് ഡിഫൻസ് വിംഗ് പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിൽ ഇതിന്റെ വിശദാംശങ്ങളുണ്ട്. പാകിസ്ഥാനെ ഇന്ത്യ വളരെ ഫലപ്രദമായി കബളിപ്പിച്ചു. എ ഐ ഉപയോഗിച്ചുള്ള ഡീകോയ് സിസ്റ്റമായ റഫാൽ എക്സ് ഡാർഡായിരുന്നു പാകിസ്ഥാനെ കബളിപ്പിക്കാൻ ഇന്ത്യ ഉപയോഗിച്ച തന്ത്രം. ഇത് പാകിസ്ഥാൻ വ്യോമാക്രമണങ്ങളെ ഫലപ്രദമായി നിർവീര്യമാക്കുന്നതിൽ ഏറെ സഹായിച്ചു. യഥാർത്ഥ വിമാനങ്ങളെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇവ ഉപയോഗിച്ച് ഇന്ത്യ പാകിസ്ഥാൻ വ്യോമാക്രമണങ്ങളെ പ്രതിരോധിച്ചുവെന്നാണ് ഇന്ത്യൻ റിസർച്ച് ഡിഫൻസ് വിംഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. റഫാൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് ആണ് എക്സ് ഗാർഡ് സംവിധാനം വികസിപ്പിച്ചത്. അഞ്ഞൂറ് വാട്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രി ജാമിംഗ് സിഗ്നൽ ഉണ്ടാക്കാൻ ഇത് എ ഐ ഉപയോഗിക്കുന്നു. മുപ്പത് കിലോ ഭാരമുള്ള ഈ ഉപകരണം നൂറ് മീറ്റർ നീളമുള്ള ഒരു ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിൽ ഘടിപ്പിച്ച് ഒരു യഥാർത്ഥ വിമാനത്തിന്റെ പിന്നിൽ ഇടുന്നു. യഥാർത്ഥ റഫാൽ ജെറ്റിന്റെ റഡാർ സിഗ്നലുകളും ഡോപ്ലർ ഇഫക്റ്റും പകർത്തി ശത്രു റഡാറുകളെ കബളിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ചുരുക്കത്തിൽ ശത്രുവിന്റെ റഡാറുകൾക്കും മിസൈലുകൾക്കും കൃത്യമായി ആശയക്കുഴപ്പമുണ്ടാക്കാൻ ഇതുവഴി കഴിയും. ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ഇന്ത്യൻ യുദ്ധവിമാനങ്ങളെ കണ്ടെത്താൻ പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത P L fifteen E air to air മിസൈലുകൾക്കും J ten C പോർ വിമാനങ്ങൾക്കും സാധിച്ചില്ല. ചുരുക്കത്തിൽ പാകിസ്ഥാന്റെ റഡാറുകളെയും മിസൈൽ സംവിധാനങ്ങളെയും ഫലപ്രദമായി നമ്മൾ തെറ്റിദ്ധരിപ്പിച്ചു. യഥാർത്ഥ വിമാനത്തിന് പിന്നിലുള്ള ഈ ഉപകരണങ്ങൾ കണ്ട് പാക് യുദ്ധവിമാനങ്ങളിലെ റഡാറുകൾ റഫാൽ ജെറ്റുകളെ തകർത്തു എന്ന ആശയക്കുഴപ്പത്തിലുമെത്തി. മെയ് ഏഴിന് ആരംഭിച്ച ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനങ്ങൾ വീഴ്ത്തിയെന്നായിരുന്നു പാകിസ്ഥാന്റെ ആദ്യ അവകാശവാദം. പാകിസ്ഥാന്റെ ജെ ടെൻ സി യുദ്ധവിമാനങ്ങളിൽ നിന്ന് പ്രയോഗിച്ച P L fifteen E long range മിസൈലുകളാണ് റഫാലിനെ തകർത്തതെന്നും പാകിസ്ഥാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യയും റഫാൽ നിർമ്മാതാക്കളായ ഫ്രഞ്ച് കമ്പനിയും ഈ അവകാശവാദത്തെ പൂർണ്ണമായും ഖണ്ഡിച്ചു. എന്നാൽ ഇന്ത്യയ്ക്കൊരു റഫാൽ യുദ്ധവിമാനം നഷ്ടമായി എന്നും അത് ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ വെടിവെച്ചിട്ടതല്ല എന്നും ദസോ ഏവിയേഷൻ കമ്പനി ചെയർമാനും സിഇഒയുമായ എറിക് ട്രാപ്പിയർ പറയുന്നു. സാധാരണയിലും കവിഞ്ഞ ഉയരത്തിൽ പറക്കുകയായിരുന്ന റഫാൽ വിമാനം സാങ്കേതിക തകരാർ മൂലം നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ നിർണായകമായ ചില ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ആണവ പോർമുനകൾ ലക്ഷ്യമിട്ടായിരുന്നു. പാകിസ്ഥാന്റെ ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട വ്യോമകേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തി. ഇതിന് തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ ആവശ്യവുമായി രംഗത്തെത്തിയത്.
അതിനു പിന്നിൽ അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന വാർത്തകളും ഇപ്പോൾ ശക്തമാകുന്നു. ആണവായുധ യുദ്ധത്തിലേക്ക് നയിക്കാവുന്ന സാഹചര്യം താൻ ഇടപെട്ടാണ് ഒഴിവാക്കിയതെന്നും ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനെയും എത്തിച്ചത് താനാണ് എന്ന അവകാശവാദവുമായി അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് മുൻ സി ഐ എ ഓഫീസറായ ജോൺ കരിയാക്കോ. പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ പൂർണ്ണ നിയന്ത്രണം യു എസ് ജനറലിനാണ് എന്ന് അദ്ദേഹം പറയുന്നു. പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ കമാൻഡും നിയന്ത്രണവും പാക് സർക്കാർ ഒരു അമേരിക്കൻ ജനറലിനെ ഏൽപ്പിച്ചിരിക്കുന്നു. സി ഐ എയുടെ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടായിരം ആണ്ടുകളുടെ തുടക്കത്തിൽ പാകിസ്ഥാനിൽ ജോലി ചെയ്ത ഉദ്യോഗസ്ഥനാണ് John Kiriakou. C I A I S I സംയുക്ത പ്രവർത്തനങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ അൽ ഖ്വയ്ദ ഭീകരനായ അബു സുബൈദെ പിടികൂടുന്നതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. നയൻ ഇലവൻ ആക്രമണത്തിന് ശേഷം പിടികൂടുന്ന ആദ്യ പ്രധാന ഭീകരനായിരുന്നു അബു സുബൈദ. പാകിസ്ഥാന്റെ തന്ത്രപ്രധാന നൂർബേസ് എയർബേസ് പൂർണ്ണമായും അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു. മുതിർന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർക്ക് പോലും ആ വ്യോമകേന്ദ്രത്തിലേക്ക് പ്രവേശനമില്ല. പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ ചുമതലയുള്ള സ്ട്രാറ്റജിക് പ്ലാൻ ഡിവിഷന് സമീപമാണ് നൂർഖാൻ എയർബേസ്. നൂർഖാൻ എയർബേസിന് നേർക്ക് ഇന്ത്യ അതിശക്തമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇത് അമേരിക്കയെ പരിഭ്രാന്തിയിലാഴ്ത്തി. പാകിസ്ഥാന്റെ ആണവായുധങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് കൃത്യമായ പദ്ധതികളുണ്ട് എന്ന വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം വഴി യു എസിന് പാകിസ്ഥാന്റെ ആണവശക്തിയിൽ നിയന്ത്രണമുണ്ട്. നിലവിൽ നൂറ്റി എഴുപത് ആണവായുധങ്ങൾ പാകിസ്ഥാന്റെ പക്കലുണ്ട് എന്ന് Stockholm International Peace Research Institute പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഈ ആണവായുധങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായി യു എസ് കൈയാളുന്നു. നൂർഖാൻ എയർബേസിന് നേർക്ക് ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തിയതോടെ തങ്ങളുടെ ആണവ പോർമുനകൾ സംരക്ഷിതമായിരിക്കില്ല എന്ന് അമേരിക്ക ഭയന്നു. ഇതോടെയാണ് പാകിസ്ഥാന് മേൽ സമ്മർദ്ദം നടത്തുന്നതും ഇന്ത്യയോടൊരു വെടിനിർത്തലിനായി പാകിസ്ഥാൻ യാചിക്കുന്നതും. പാകിസ്ഥാനിലെ നൂർഖാൻ വ്യോമത്താവളത്തിലുണ്ടായ നാശനഷ്ടങ്ങൾ ചൈനീസ് ഉപഗ്രഹ സ്ഥാപനം പുറത്തുവിട്ട ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമായിരുന്നു. ഇന്ത്യ പഞ്ചാബിലെ റാഫിഖി, മുരീദ്, നൂർഖാൻ, ചുനിയാൻ, സുക്കൂർ എന്നിവിടങ്ങളിലെ പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയിരുന്നു. ഏറ്റവും ശക്തമായ ആക്രമണങ്ങൾ നടത്തിയത് റാവൽപിണ്ടിയിലെ നൂർഖാൻ ബേസ് ലക്ഷ്യമിട്ടാണ്. അതാണ് പാകിസ്ഥാനെയും അമേരിക്കയെയും ഒരുപോലെ പരിഭ്രാന്തിയിലാഴ്ത്തിയത്. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെ റാവൽപിണ്ടിയിലെ ചക്ലാലിയിൽ സ്ഥിതി ചെയ്യുന്നു പാകിസ്ഥാന്റെ വ്യോമതാവളം നൂർഖാൻ. പാകിസ്ഥാൻ വ്യോമസേനാ താവളങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നൂർഖാൻ വ്യോമതാവളം. നാല് ദിവസ ആക്രമണങ്ങൾക്ക് ശേഷം ഒടുവിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാക്കിയ വെടിനിർത്തൽ.
തന്റെ അവകാശവാദങ്ങൾ തുടർച്ചയായി പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇന്ത്യ അത് പൂർണ്ണമായി അനുവദിച്ചു കൊടുത്തുമില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ റഫാൽ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന അവകാശവാദം വെറും പൊള്ളയായിരുന്നു. ഇന്ത്യ ഫലപ്രദമായി പാകിസ്ഥാനെ കബളിപ്പിച്ചു എന്നർത്ഥം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.